Mohanlal നായകനാകുന്ന പുതിയ സിനിമകൾ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒടിയന് ശേഷം നിരവധി ചിത്രങ്ങളായിരുന്നു സൂപ്പർ താരത്തിന്റെതായി പ്രഖ്യാപിച്ചതും. ചരിത്ര പശ്ചാത്തലത്തിലുള്ള മാസ് എന്റർടൈനറുകളായ സിനിമകളാണ് ലാലേട്ടന്റെതായി അണിയറയിൽ ഒരുങ്ങുന്നത്. നിലവിൽ മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ് Mohanlal. മരക്കാറിന് ശേഷം രണ്ട് സിനിമകളാണ് Mohanlal ഇന്റെ കയ്യിലുള്ളത്. ബിഗ് ബ്രദറും ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈനയും. ഇതിൽ ബിഗ് ബ്രദറാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്ന ഒരു സിനിമ. സിദ്ദിഖ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. വിയറ്റ്നാം കോളനി എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ ഒന്നിച്ച കൂട്ടുകെട്ടായിരുന്നു Mohanlal സിദ്ദിഖ് ടീം. ഹാസ്യ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ഇവരുടെ ആദ്യ ചിത്രം തിയേറ്ററുകളിൽ ബ്ലോക്ക് ബാസ്റ്ററായി മാറി. സിദ്ദിഖും ലാലും ചേർന്നായിരുന്നു വിയറ്റ്നാം കോളനി സംവിധാനം ചെയ്തിരുന്നത്. വിയറ്റ്നാം കോളനിക്ക് ശേഷം ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന ചിത്രത്തിലും ഈ കൂട്ടുകെട്ട് മലയാളത്തിൽ ഒന്നിച്ചു. ആദ്യ രണ്ട് ചിത്രങ്ങൾക്ക് ശേഷമാണ് ഈ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന മൂന്നാമത്തെ സിനിമ Big Brother എത്തുന്നത്. കുടുംബ പശ്ചാത്തലത്തിലുള്ള ഒരു ചിത്രമായിരിക്കുമെന്നാണ് സിനിമയുടെ ടൈറ്റിൽ നിന്ന് തന്നെ ലഭിക്കുന്ന സൂചന. ഇത്തവണയും ഹാസ്യത്തിന് പ്രാധാന്യം നൽകിയിട്ടുള്ള ചിത്രമായിരിക്കും ഇവർ ഒരുക്കുന്നതും. ബിഗ് ബജറ്റിൽ ഒരുക്കുന്ന സിനിമ ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയായിരിക്കും ഒരുക്കുക. സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമയുടെ ടൈറ്റിൽ പ്രഖ്യാപിച്ചതു മുതൽ ആരാധകർ ആവേശത്തിലായിരുന്നു. ഒരു കംപ്ലീറ്റ് എന്റർടൈനർ ആയിരിക്കും സിനിമയെന്നും ഉറപ്പാണ്. ഇന്നസെന്റ് ജനാർദ്ദനൻ, KPC Lalitha, Mukesh തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ അഭിനയിക്കുമെന്നാണ് അറിയുന്നത്. ബാംഗ്ലൂരുവിൽ ജൂൺ 10-നാണ് സിനിമയുടെ ഷൂട്ടിംഗ് തുടക്കമാവുന്നത്. വൈശാഖ സിനിമയും എസ് ടാക്കീസും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ താരനിർണയം പൂർത്തിയായി വരുന്നതേയുള്ളൂ. മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിന് ശേഷം ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈന എന്ന സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് സൂപ്പർ താരം കടക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈനയ്ക്ക് ശേഷമായിരിക്കും ലാലേട്ടന്റെയും സിദ്ദിഖ് ചിത്രം ആരംഭിക്കുക. ലാലേട്ടൻ സിദ്ദിഖ് കൂട്ടുകെട്ടിലെത്തുന്ന പുതിയ ചിത്രത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്കും ഉള്ളത്. അത് ഒട്ടും കൈവിടാതെ നമ്മളും കാത്തിരിക്കുന്നു.